Janmani ഒരു ഡയലോഗ് പറയോ? എനിക്ക് വീട്ടിൽ പോണം. ഓക്കെ ഓക്കെ ഗൈസ്, നമ്മളിങ്ങനെ ഇത് കുന്നം
ഒരുമാതിരി തോന്നിയ ദിവസം പറയുന്നത്.
അല്ല, സോറി, ആ അമ്പലത്തിൽ വരുന്നത്
കട്ടിയടാ കട്ടിയടാ. അമ്പലത്തിന്റെ പേരാണ് ശബരിമല,
ആ പറടാ മക്കളെ.
കൊറ്റംകുളങ്ങര.
Kottamkulangara വിളക്കെടുപ്പിന്റെ ഇതിനു വേണ്ടി നമ്മളിവിടെ വന്നപ്പോ നമ്മുടെ സുഹൃത്തുക്കളും കാണാൻ വന്നിട്ടുണ്ട്. കുറെ പേരെ നമ്പറൊക്കെ മേടിച്ചു തോന്നി. എടാ, കുറെ പേരെ നമ്പറൊക്കെ മേടിച്ചു തോന്നി.
എന്റെ മാമന്റെ നമ്പർ വിളിച്ച്
അങ്ങനെ ഇവിടെ ഫുള്ള് ബഹളങ്ങളാണ്, ബഹളത്തിന്റെ തിരക്കിലാണ്. എന്തിനാ പറയണ്ടേ, ഞാൻ യൂട്യൂബിൽ വൈറലാണ് എന്റെ ചാനലില്.
അളെ നാളെ എടുത്തിടല്ലേ അളിയാ ഫേസ്ബുക്കിൽ പെണ്ണുമ്പിള്ളയുടെ അടഞ്ഞ മുടഞ്ഞ കൊടുക്കും.
അല്ല, ഇവിടെ വണ്ടി ഓടാനെന്ന വ്യാജേന 2 3 ഡ്രൈവർ 4 ഡ്രൈവർമാര് ഇങ്ങോട്ട് വേടാ, ഇങ്ങോട്ട് വേടാ. 4 ഡ്രൈവർമാര് ഇവിടെ വന്ന് ലക്ഷങ്ങളെ വിളക്കെടുക്കുന്ന വാങ്ങി നോക്കി കൊണ്ട് നിൽക്കുകയാണ് ഗൈസ്. അപ്പൊ ശരിയെന്നാ നമ്മള് ബാക്കി വീഡിയോ കാണാം.
എന്താ സ്വീറ്റ് കാവ്യ ഫുൾ നെയിം?
ഗൈസ്, ഇതാണ് നമ്മുടെ കാവ്യ. എവിടെ വീട്? എവിടെ? നമ്മുടെ കൊച്ചിക്കാരിയാണ്. Travel with seban എന്ന് പറയാം. Travel with seban പറ.
Travel with Seba.
ഇങ്ങോട്ട് നോക്ക, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
Kottamkulangara വന്നപ്പോൾ നമ്മുടെ ഒരു സുഹൃത്തിനെയും കൂടെ കാണാനിടയായി. മച്ചാനെ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇത് നമ്മുടെ കാവ്യമാധവനെയും മഞ്ജു വാര്യരെയൊക്കെ ഒരുക്കുന്ന ആളാണ്. നോക്കട്ടെ, ഒന്ന് പോയി പരിചയപ്പെടാം. ഒരു ഹായ് പറയാമോ?
ഹായ്.
Travel with seban. ചാനലിന്റെ പേര് travel with seban.
ട്രാവലോ?
Travel.
Travel വ്യത്യസ്തത.
ആ, Saban, Saban.
Travel Seban.
Travel with Saban.
Travel with Seban. Thank you.
അതാണ് janmani. janmani ജാടായിട്ട് നമ്മൾ സംസാരിക്കാൻ പോയില്ല. janmani ചിരിച്ചു കുഴയുകയാണ് ഗൈസ്. janmani ഒരു ഡയലോഗ് പറയോ? എനിക്ക് വീട്ടിൽ പോണം. Okay okay.
സബാനെ.